ക്യാൻസർ ബാധിതരോട് ക്രൂരത കാട്ടിയ ആരോഗ്യവകുപ്പ്. തിരുവനന്തപുരം RCCയിൽ ക്യാൻസറിന് മരുന്നില്ല. സംസ്ഥാന മെഡിക്കൽ കമ്മീഷണറേറ്റ് വൻ തുക കുടിശ്ശിക വരുത്തിയതിനാൽ സ്വകാര്യ ആശുപത്രിയും രോഗികൾക്ക് ചികിത്സ നിഷേധിക്കുന്നു. തൈറോയിഡ് ക്യാൻസറിനുള്ള ചികിത്സയാണ് മുടങ്ങിയത്.
തൈറോയിഡ് ക്യാൻസറിന് സർക്കാരിൽ നിന്ന് സൗജന്യമായി ലഭിക്കേണ്ട 131 ഐഡിൻ തെറാപ്പി ഇഞ്ചക്ഷൻ ഒരു മാസമായി മുടങ്ങിയ 27-കാരിയുടെ വാക്കുകൾ അധികാര കേന്ദ്രങ്ങൾ കാതു തുറന്ന് കേൾക്കുക.
ആശങ്ക മാത്രമല്ല, അത് സഹിക്കാൻ പറ്റാവുന്നതിലപ്പുറമാണ്. അത് ഡോക്ടർ പറയുമ്പോൾ നമുക്കത് നമ്മളപ്പോൾ രോഗിയുടെ മുന്നിൽ അത് നിങ്ങളത് ചെയ്തേ പറ്റൂ, ഇതാണ് നിങ്ങളുടെ ട്രീറ്റ്മെൻറ്റ്, അത് കിട്ടാനില്ലെങ്കിൽ പിന്നെ നമുക്ക് ജീവിക്കാൻ പറ്റില്ലെന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ. അത് നേരിട്ട് നമ്മളടുത്ത് മരണതുല്യമായിട്ട് പറയുമ്പോൾ നമുക്കത് സഹിക്കാൻ പറ്റില്ലല്ലോ.
തിരുവനന്തപുരം, തൃശൂർ ജില്ലകളിലുള്ള തൈറോയിഡ് ക്യാൻസർ ബാധിതർക്കാണ് മരുന്ന് ലഭിക്കാത്തത്. 131 ഐഡിൻ തെറാപ്പി ഇഞ്ചക്ഷൻ RCCയിൽ നിന്ന് ഒരു മാസമായി ലഭിക്കുന്നില്ല. RCCക്ക് പുറമെ സംസ്ഥാനത്ത് 4 സ്വകാര്യ ആശുപത്രികളിൽ മാത്രമാണ് ചികിത്സയുള്ളത്. ചികിത്സയ്ക്കുള്ള തുക സ്വകാര്യ ആശുപത്രികൾക്ക് സർക്കാർ ലഭ്യമാക്കും. എന്നാൽ സംസ്ഥാന മെഡിക്കൽ കമ്മീഷണറേറ്റ് 1 കോടി 83 ലക്ഷം രൂപ കുടിശ്ശിക വരുത്തിയതോടെ തിരുവനന്തപുരത്തുള്ള സ്വകാര്യ ആശുപത്രി ചികിത്സ നൽകുന്നത് അവസാനിപ്പിച്ചു. ഒരു മാസത്തിനിടെ 5 പേർക്കാണ് ചികിത്സ മുടങ്ങിയത്.
സ്വകാര്യ ആശുപത്രി ചെയ്യണമെങ്കിൽ 1.25 ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്നത്. നിങ്ങൾക്ക് RCC വഴി അല്ലാതെ ഈ പ്രൈവറ്റ് സ്ഥാപനം വഴി പോവുകയാണെങ്കിൽ ആ ഹോസ്പിറ്റലിൽ തരുന്നത് 1.25 ലക്ഷം രൂപയ്ക്കാണ് ഈ മരുന്ന് ചെയ്യാവുള്ളത്. നിവൃത്തിയില്ല. അതുപോട്ട് ഇത് ഒരു പ്രാവശ്യം തന്നെ ചെയ്താൽ ശരിയാവുമെന്നും പറയാൻ പറ്റത്തില്ല.
വൻതുക നൽകി സ്വന്തം നിലയിൽ ചികിത്സ തേടാനാവാത്ത സ്ഥിതിയിലാണ് പല കുടുംബങ്ങളും. ഇന്ത്യൻ നിർമ്മിത ഔഷധങ്ങൾ 15,000 മുതൽ 25,000 രൂപ വരെ വിലയ്ക്ക് ലഭിക്കുമെങ്കിലും ഇത്തരം മരുന്നുകൾ എത്തിക്കാൻ RCCയും നടപടി സ്വീകരിക്കുന്നില്ല. വിദേശ കമ്പനികളുടെ മരുന്നുകൾക്ക് 85,000 രൂപ വരെയാണ് വില. ചികിത്സ മുടങ്ങി മരണം മുന്നിലെത്തിയെന്ന് തിരിച്ചറിയുന്നവരുടെ വേദന ഏത് വാക്കുകളിലാണ് പങ്കുവെക്കേണ്ടത്? മനുഷ്യത്വം മരവിച്ച, ഉത്തരവാദിത്വം മറന്ന ഒന്നാകരുത് ആരോഗ്യവകുപ്പ്. ബിപിൻ ബാബുവിനൊപ്പം VV Vinod, News18, Thiruvananthapuram.